യന്ത്രമോ ഏത് യന്ത്രം മര്യാദക്ക് ഞങ്ങൾ പറയുന്നത് അനുസരിച്ചോ അതാ നിനക്ക് നല്ലത് അയ്യോ ഇത് സിംഹരാജനല്ലേ എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത് പറയൂ അതെ ഞങ്ങൾക്ക് കുറച്ച് എലിക്കണിയും കോഴിക്കണിയും ഉണ്ടാക്കിത്തരണം അതും എത്രയും പെട്ടെന്ന് സാധനങ്ങളൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ മതി ഞങ്ങൾ എത്തിച്ചു തരാം അതെ എലിക്കണി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷേ കോഴിക്കണി അത് ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ അതൊന്നും പറഞ്ഞാ പറ്റില്ല നീ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമേ ഉള്ളൂ പെട്ടെന്നായിക്കോട്ടെ പാവം അപ്പു ഈശ്വര എന്നോട് ക്ഷമിക്കണേ ഞാൻ സമ്മതിച്ചു ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് വരാം അപ്പോഴേക്കും അപ്പു കോഴിക്കണിയുടെ പ്ലാൻ ഒന്ന് തയ്യാറാക്കിക്കോളൂ ഓക്കെ കമ്പ്യൂട്ടർ ക്യാമറ സ്വിിച്ചുകൾ കൊറേ വയറുകൾ ഇവന്മാര് ഭയങ്കര തന്നെ എന്താ ഡംബുരാജ പറ്റിയത് മുറിവ് വലുതാണല്ലേ വേദന സഹിക്കാൻ പറ്റുന്നില്ലല്ലേ മരുന്നൊന്നും കിട്ടിയില്ലേ ആ ദുഷ്ടന്മാരുടെ ഇടയിൽ നിന്നും രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു അയ്യോ അമ്മേ അപ്പോ ഡമ്പുരാജൻ ഈ കാട്ടിലെ രാജാവല്ലേ രാജാവോ അതെന്താ ഇതുപോലെയുള്ള വലിയ വലിയ കാടുകൾ നിങ്ങളെപ്പോലെയുള്ളവരാ ഭരിക്കുന്നത് ഈ കാട്ടിലെ ഞാൻ ും അതൊന്നും എനിക്കറിയില്ലായിരുന്നു ഞാൻ കരുതിയത് ഇവിടെ അവർ ഡംബുരാജനെ ഉപദ്രവിച്ചു കൊല്ലും അതിനു മുമ്പ് ഡംബു എന്തെങ്കിലും ചെയ്തേ പറ്റൂ ഇവിടുന്ന് ഞാൻ രക്ഷപ്പെട്ടാൽ അപ്പു തനിച്ചാകില്ലേ വേണ്ട നമുക്ക് ഒരുമിച്ച് ഇതാ താൻ പറഞ്ഞതിലും കൂടുതൽ സാധനങ്ങളുണ്ട് പറ്റുമെങ്കിൽ കൂടുതൽ കോഴിക്കണികൾ ഉണ്ടാക്കിക്കോളൂ അത് ഉപകാരപ്പെടും വാ കുക്കുഡൂസ നമുക്ക് പോകാം താൻ പെട്ടെന്ന് ജോലി തുടങ്ങിക്കോളൂ ഞങ്ങളൊന്ന് പുറത്തു പോയി വരാം വല്ലതും അകത്താക്കാൻ എന്ന് നോക്കട്ടെ വല്ലാത്ത വിശപ്പ് അല്ലേലും വിശപ്പ് എന്നത് വല്ലാത്തൊരു സംഗതിയല്ലേ കുക്കുഡൂസ അപ്പോ നമുക്കൊരു വഴിയുണ്ട് നമ്മളൊരു കാര്യം ചെയ്യണം എലികൾക്കും കോഴികൾക്കും കെണി ഉണ്ടാക്കാൻ വച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ കൊണ്ട് ഒരു പൂച്ചക്കിണിയും ഒരു കുറുക്കൻ കിണിയും ഉണ്ടാക്കിയല്ലെന്താ എന്നിട്ട് ആശാനേയും കുക്കുടൂസനെയും അതിൽ കുടുക്കണം ഹലോ നീ എവിടെയാ എവിടുന്നാ വിളിക്കുന്നേ നിന്നെ കാണാനില്ലല്ലോ നീ എവിടെയാ അച്ചാ എത്രയും പെട്ടെന്ന് ആളുകളെയും കൂട്ടി ഞാൻ ആ ശരി മോനെ െ അപ്പൊ വീട്ടിലില്ല നോക്കാനും നേരമില്ല കുട്ടികളെ കാണാനില്ലേ അതാ അവർ വരുന്നുണ്ട് എന്നാ നമുക്ക് കളി തുടങ്ങാം എല്ലാവരോടും റെഡിയാവാൻ പറയാം എല്ലാം റെഡിയല്ലേ അവർ വരുന്നുണ്ട് അതെ നമുക്കുള്ള കെണിയുടെ പണി ഇപ്പൊ പൂർത്തിയായി കാണും അല്ലേ ആശാനെ അതെ അതെ നമുക്കിനി പേടിക്കാനേ ഇല്ല കുശാലായി ജീവിക്കാം അല്ല കെണി റെഡിയായി കാണില്ലേ കാണോ അതേടാ കള്ളക്കൂറുക്ക തനിക്കുള്ള കെണിയാടാ പണിതിരിക്കുന്നത് ഇപ്പൊ കാണിച്ചു തരാം തൻ്റെ കുശാൽ തൻ്റെ ഷാപ്പാട് തൻ്റെ കിണി ദുഷ്ടന്മാർ ய்யோ பத்திக்கலோரி பீஷிப்படுத்தே அய்யோ என்ன தல்லல்லே அய்யோ േ ഞാനെങ്ങോട്ടെങ്കിലും അങ്ങനെ തന്നെ അതെ തല്ലല്ലേ ഔ തേടിയ കടിയോ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിക്കോളാവേ അയ്യോ എന്റെ കാല് കുടിക്കേ എല്ലാ കാലവും എല്ലാവരെയും പറ്റിച്ചും മോഷ്ടിച്ചും ജീവിക്കാമെന്ന വ്യാമോഹം

അവർക്ക് അവർ തന്നെ കെണിയും ഒരുക്കിവക്കും അപ്പൂ ഇനി നമുക്കിവിടെ സുഖമായി ജീവിക്കാം ഞാൻ ഇന്നുമുതൽ അപ്പുവിന്റെ ചങ്ങാതിയാണ് നമുക്ക് കൂട്ടുകാരാകും അല്ലെ അപ്പൂ